ഹായ് പ്രിയപ്പെട്ട സൂപ്പർ മോംസ്, എല്ലാവർക്കും സ്വാഗതം. ഓഫീസിലെ തിരക്കുകൾ, വീട്ടിലെ ഉത്തരവാദിത്തങ്ങൾ, കുട്ടികളുടെ കാര്യങ്ങൾ, ഇതിനിടയിൽ നമ്മളെന്ന വ്യക്തിക്ക് വേണ്ടി ഒരു നിമിഷം പോലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? ഒരുപാട് ജോലികൾ, തീരാത്ത ടെൻഷൻ, കൂടെ ഒരു കുറ്റബോധവും. ഒരു നല്ല അമ്മയാണോ ഞാൻ എന്ന ചോദ്യം ചിലപ്പോഴെങ്കിലും മനസ്സിലൂടെ കടന്നു പോകാറില്ലേ? എല്ലാ വർക്കിംഗ് മോംസിൻ്റെയും ജീവിതം ഒരു മൾട്ടി ടാസ്കിംഗ് മാജിക്കാണ്. പക്ഷേ ഈ മാജിക്കിനിടയിൽ എപ്പോഴാണ് നമ്മൾക്ക് നമ്മുടെ സന്തോഷം നഷ്ടപ്പെട്ടതെന്നോ സ്ട്രെസ് ഒരു കൂട്ടാളിയായി മാറിയതെന്നോ അറിയാതെ പോകുന്നു. പലപ്പോഴും ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തേടി നമ്മൾ ഒരുപാട് കോഴ്സുകൾക്ക് പോകാൻ ആഗ്രഹിക്കും. പക്ഷേ എവിടെ സമയം? ആ ചിന്ത വരുമ്പോഴേക്കും നമ്മൾക്ക് ടെൻഷൻ കൂടില്ലേ? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. നിങ്ങൾക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു 7 day stress free mind course, working moms edition. പേര് കേൾക്കുമ്പോൾ 7 ദിവസം കൊണ്ട് സ്ട്രെസ് ഫ്രീ ആകാനോ, അതും ഈ തിരക്കിനിടയിൽ എന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം. പക്ഷേ ഈ കോഴ്സ് നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ജീവിതശൈലിക്ക് അനുസരിച്ച് വളരെ ലളിതമായി രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. ഈ കോഴ്സിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നോ? നിങ്ങളുടെ സമയം നിങ്ങൾ തീരുമാനിക്കും. ഇത് YouTube-ൽ വീഡിയോ ക്ലാസ്സുകളായി എവിടെ വെച്ച് വേണമെങ്കിലും കേൾക്കാം. ജോലിക്ക് പോകുമ്പോൾ, വീട്ടിലെ പണികൾക്കിടയിൽ, ചായ കുടിക്കുമ്പോൾ, നിങ്ങളുടെ സൗകര്യം പോലെ. ഓരോ ദിവസത്തെയും അറിവുകൾ മൊബൈൽ ബാറ്ററി, ഓഫീസ് വാതിൽ, അഗ്നിശമന പരിശീലനം തുടങ്ങിയ ലളിതമായ ഉപമകളിലൂടെയാണ് ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്താനും സാധിക്കും. ഇനി ഡേ 1 മുതൽ 7 വരെയുള്ള ഓരോ ദിവസത്തെയും നമ്മുടെ ക്ലാസ്സുകൾ എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ച് ചെറിയൊരു ഐഡിയ തരാം. ഡേ 1, അഗ്നിശമന പരിശീലനം. പെട്ടെന്നുള്ള ദേഷ്യവും സ്ട്രെസ്സും ഒരു മിനിറ്റിനുള്ളിൽ എങ്ങനെ കുറയ്ക്കാമെന്ന് പഠിക്കാം. അതായത് ഓഫീസിലായാലും വീട്ടിലായാലും ഉപയോഗിക്കാവുന്ന ഒരു first aid kit. Day 2, mobile battery. സമയം കിട്ടാത്തതിലല്ല, നമ്മുടെ ഊർജം എങ്ങനെ മാനേജ് ചെയ്യാം എന്ന് പഠിക്കാം. ക്ഷീണം ഒഴിവാക്കി ഫ്രഷ് ആയിരിക്കാൻ ഇത് നിങ്ങളെ സഹായിക്കും. ഡേ 3, റിമോട്ട് കൺട്രോൾ. കുട്ടികളുടെ വാശിയും പഠനത്തിലെ പ്രശ്നങ്ങളും നമ്മളിൽ സ്ട്രെസ് ഉണ്ടാക്കാതെ എങ്ങനെ കൈകാര്യം ചെയ്യാം എന്ന് പഠിക്കാം. നിങ്ങൾ ടെൻഷൻ അടിക്കാതെ കുട്ടികളെ സ്നേഹിക്കാൻ പഠിക്കുന്നു. ഡേ 4, പെർഫെക്റ്റ് മിഥ്യ. നല്ല അമ്മ എന്ന ഭാരം ഇറക്കി വെച്ച് കുറ്റബോധമില്ലാതെ സന്തോഷത്തോടെ ഇരിക്കാൻ പഠിക്കാം. നിങ്ങൾ നിങ്ങളാകുന്നതിൻ്റെ സന്തോഷം. ഡേ 5, എൻ്റെ ടാങ്ക്. തിരക്കിനിടയിൽ ദിവസവും 5 മിനിറ്റ് പോലും മീ ടൈം കണ്ടെത്തേണ്ടതിൻ്റെ പ്രാധാന്യം, സ്വയം റീചാർജ് ചെയ്യാനുള്ള വഴികൾ. ഡേ 6, ഓഫീസ് വാതിൽ. ജോലിക്കും വീടിനുമിടയിൽ അതിരുകൾ എങ്ങനെ വെക്കാം, ഇല്ല എന്ന് മൃദുവായി പറയാനുള്ള വിദ്യകൾ. ഡേ 7, GPS setting. ഈ ശീലങ്ങൾ എങ്ങനെ 2026 മുഴുവനും നിലനിർത്താം. അടുത്ത 90 ദിവസത്തേക്കുള്ള നിങ്ങളുടെ ലക്ഷ്യങ്ങൾ.
ഈ കോഴ്സിലെ ടെക്നിക്കുകൾക്കൊന്നും കൂടുതൽ സമയമെടുക്കില്ല. വെറും 1 മിനിറ്റ് breathing practice, 5 minute me time, ഇതൊക്കെ നിങ്ങളുടെ തിരക്കേറിയ ജീവിതത്തിൽ എളുപ്പത്തിൽ ഉൾപ്പെടുത്താൻ കഴിയും. വലിയ ടാസ്കുകൾക്ക് പകരം ശാസ്ത്രീയമായി സ്ട്രെസ് കുറയ്ക്കാൻ സഹായിക്കുന്ന ലളിതമായ വഴികൾ. ഓർക്കുക, സന്തോഷമുള്ള ഒരമ്മയ്ക്ക് സന്തോഷമുള്ള ഒരു കുടുംബം നൽകാൻ കഴിയൂ. ഈ 7 ദിവസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച നിക്ഷേപമായിരിക്കും. ടെൻഷൻ കുറച്ച് ജോലിയിലും വീട്ടിലും സന്തോഷം കണ്ടെത്താനുള്ള ഒരു സുവർണ അവസരം. അപ്പോൾ ഇനി എന്തിന് കാത്തിരിക്കണം? നിങ്ങളുടെ സന്തോഷത്തിന്, നിങ്ങളുടെ സമാധാനത്തിന് വേണ്ടി ഈ 7 ഡേ സ്ട്രെസ് ഫ്രീ മൈൻഡ് കോഴ്സിൽ ഇന്ന് തന്നെ ജോയിൻ ചെയ്യൂ. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ട്. നിങ്ങളുടെ സന്തോഷത്തിലേക്കുള്ള യാത്ര ഇന്ന് തന്നെ തുടങ്ങൂ. Thank you.